പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഫാത്തിമ.എ.പി, KURUVA AP സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. നാം എല്ലാവരും ജൂൺ 19 വായനാ ദിനം ആചരിക്കുന്നവരാണ്. വായനാ ദിനവുമായി ഏറ്റവും അധികം ബന്ധമുള്ള ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ ചരമദിനത്തോടുള്ള ആദര സൂചകമായാണ് അന്നേ ദിവസം വായനാ ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹമാണ് PN Panicker. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN Panicker. 1926-ൽ അദ്ദേഹം തന്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. ഇങ്ങനെയാണ് മറ്റുള്ളവരിൽ വായനാശീലം ഉണ്ടാക്കുന്നതിനു വേണ്ടി അദ്ദേഹം രംഗത്തിറങ്ങുന്നത്. കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന ഗ്രന്ഥശാലകളെ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി രൂപം കൊണ്ട കേരള ഗ്രന്ഥശാല സംഘത്തിന് കീഴിൽ കൊണ്ടുവന്നു. ഗ്രന്ഥശാലകളുമായി ബന്ധപ്പെട്ട പരിപോഷണ പദ്ധതികൾക്ക് നേതൃത്വം നൽകി. ഈ മഹാമനുഷ്യനെ ആദരിക്കാനും സ്മരിക്കാനുമാണ് കേരള സർക്കാരും മലയാളികളും ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. നീണ്ടൊരാഴ്ച കാലം വായന വാരമായും നാം ആചരിക്കുന്നു. ഈ മഹാമനുഷ്യനെ ഹൃദയം കൊണ്ട് സ്മരിച്ച് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.